എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ ഗീതയിൽ പറഞ്ഞത് യോഗ കർമ്മസു കൗശലം, കർമ്മ കുശലതയാണ് ഈ യോഗം. എന്താണ് ഈ യോഗം? അതുപോലെ തന്നെ ഭഗവാൻ ഗീതയിൽ മറ്റൊരിടത്ത് പറയുന്നു, യോഗ സമത്വം ഉച്യത്തെ, മനസ്സിൻ്റെ സമഭാവനയാണ് ഈ യോഗം. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ രഹസ്യം? ആദ്യം പറഞ്ഞിരുന്നു കർമ്മകുശലത എന്ന്. നമുക്കറിയാം, കർമ്മം നമുക്ക് പലതരത്തിലുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. കർമ്മത്തിൻ്റെ എല്ലാ കർമ്മങ്ങൾക്കും ഫലപ്രാപ്തി ഉറപ്പാണ്. നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലത്തെ ഉൽപ്പാദിപ്പിക്കുന്നു, ഫലഭോഗം നടത്തുന്നു. അപ്പോൾ കർമ്മത്തിന് അധികാരി താനായതുകൊണ്ട് കർമ്മഫലത്തിന് അധികാരിയും താനാണെന്ന് കർത്താവ് താൻ അറിയാതെ മോഹിച്ചു പോവുകയാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും കർമ്മം ചെയ്യുവാനുള്ള ആ ഒരു മനോഭാവം അത് നമ്മളിൽ വർദ്ധിച്ചു വരികയാണ്. യഥാർത്ഥത്തിൽ എല്ലാ കർമ്മങ്ങൾക്കും, അത് വലിയ കർമ്മമാവട്ടെ ചെറിയ കർമ്മമാവട്ടെ, അതിനെല്ലാം ഫലം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലത്തെ ഉൽപ്പാദിപ്പിക്കുന്നു, ഫലഭോഗം നടത്തുന്നു. അപ്പോൾ കർമ്മത്തിന് അധികാരി താനാണ്. അപ്പോൾ കർമ്മഫലത്തിന് അധികാരിയും താനാണെന്ന് കർത്താവ് താൻ അറിയാതെ മോഹിച്ചു പോകുന്നു. യഥാർത്ഥത്തിൽ കർമ്മത്തിന് അധികാരി മാത്രമാണ് താൻ, കർമ്മഫലത്തിന് അധികാരി ഈശ്വരനാണ്. അതുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഏത് കർമ്മവും ഈശ്വരാർപ്പിതമായി വേണം ചെയ്യുവാൻ. അതുകൊണ്ടാണ് ഈശ്വരാർപ്പിതമായി ചെയ്യുന്ന കർമ്മത്തിന് ആ കർമ്മത്തിൻ്റെ ഫലപ്രാപ്തിയിലും അപ്രാപ്തിയിലും, അഥവാ ഫലം കിട്ടിയില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട ആ കർത്തവ്യകർമ്മം ഞാൻ അനുഷ്ഠിച്ചു, ഫലം കിട്ടിയില്ല, പോകട്ടെ, ഫലം കിട്ടി, അതിൽ അമിതമായ സന്തോഷവുമില്ല. ഇതാണ് ശരിക്കും ഈ മന മുമ്പ് പറഞ്ഞതുപോലെ കർമ്മ കുശലത. അതേസമയം നമുക്ക് കർമ്മം ചെയ്തു ഫലം കിട്ടിയില്ലെങ്കിൽ സ്വാഭാവികമായി നമുക്ക് വിഷമമുണ്ടാകും. ആ വിഷമം ഉണ്ടാവാതെ മുമ്പ് പറഞ്ഞതുപോലെ എപ്പോഴും ഒരു സമഭാവം അതിൽ. അതുകൊണ്ടാണ് പറയുന്നത്, കർമ്മങ്ങൾ സംഘങ്ങൾ ഒന്നിലും കൂടാതെ, കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ, കർമ്മങ്ങളെല്ലാം വിധിച്ചവണ്ണം പരബ്രഹ്മണി നിത്യം സമർപ്പിച്ച് ചെയ്യണം. ഇതല്ലേ യഥാർത്ഥത്തിൽ കർമ്മ കുശലത? ഇത് മനസ്സിലാക്കി ജീവിക്കുവാൻ. അങ്ങനെ ജീവിക്കുമ്പോൾ മനസ്സിനൊരു സമനിലയുണ്ടാവും.
ആ സമനിലയോടുകൂടി ജീവിക്കുവാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും നമസ്തേ.